എന്താ പൊന്നിയാ? ഏ, മെസ്സി കുപ്പായോ?
എന്ത് നിഷ്കളങ്കമായ ഒരു ചോദ്യമാണ് അല്ലേ? ഈ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാട്ടോ. ഒരുപാട് ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഷെയർ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ ആ ഒരു ചോദ്യം തന്നെയാണ് അതിന് കാരണം കേട്ടോ. അല്ലെങ്കിലും ഈ ഒരു കുട്ടികളുടെ വീഡിയോ വൈറലാവാൻ അധിക നേരമൊന്നും വേണ്ട, അത് നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലാവുന്നതാണ്. ഇത് ഈ ഒരു വീഡിയോ കാണിക്കുന്നതിന് മുന്നേ മെസ്സി എന്താണെന്നറിയാത്ത ആ ഒരു ചേച്ചിയോട് ആദ്യം താത്ത താത്ത എന്ന് കുറെ വിളിച്ചു. അപ്പൊ വിളി കേൾക്കാത്തതുകൊണ്ട് ചേച്ചി ചേച്ചി മെസ്സി കുപ്പായ ഉണ്ടോ എന്നുള്ളത് അവിടെ നടന്ന ആ രസകരമായ വീഡിയോ ആണ് ഇത്. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.
എന്താ പൊന്നിയാ? ഏ, മെസ്സി കുപ്പായോ? മെസ്സി എന്താന്ന് വെച്ചാ ചേച്ചിക്കറിയില്ല. അതാ അതാ അമ്മച്ചിന്റെ കയ്യിട്ടാ അതന്നെ ഉള്ളു മെസ്സി കുപ്പായോ.